ഇന്നേ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞുണ്ടല്ലോ, എന്നെ പോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല സന്തോഷം തരുന്ന, അതായത് നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ നല്ല കുളിർമയും സന്തോഷം തരുന്ന ചെറിയൊരു നല്ല വീഡിയോ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ എന്നാന്ന് നോക്കാവേ. അപ്പൊ ഞാൻ രാവിലെ പറഞ്ഞിട്ട് വന്ന സ്ഥലം ഇപ്പൊ കണ്ടോ, നമ്മുടെ ഒരു നല്ല അടിപൊളി ഒരു പച്ചക്കറി തോട്ടത്തിലോട്ടാട്ടോ വന്നത് വന്നത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ രാഹുലില്ലേ, നമ്മളന്ന് പൂവിന്റെ ഒരു വീഡിയോ ചെയ്തില്ലേ, അവരുടെ തൊട്ടടുത്ത ആളാണ്. ചേട്ടാ, ചേട്ടന്റെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേ.
ആ എൻ്റെ പേര് സജി എൻ്റെ പേര് സജിത്ത് കുര്യൻ.
സജിത്ത് കുര്യൻ അല്ലേ?
ആ ആ ആ
അപ്പൊ ഈ ചേട്ടൻ്റെയാണ് നമ്മുടെ പച്ചക്കറിത്തോട്ടം.
ആ
അപ്പം പച്ചക്കറി എന്നൊക്കെ പറയുമ്പോഴും അല്ലെ കൃഷി എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് വല്ലാത്തൊരു അല്ലെ ആ ആവേശമുണ്ട്.
ഒരു ആവേശമാണ്. ആ
അപ്പം ഇവിടെ ശരിക്കും എന്തൊക്കെയാ കൃഷി ചെയ്തിരിക്കുന്നേ?
ഇപ്പം നിലവിൽ ഈ ഒറ്റ പന്തലിലാണ് മൂന്ന് കൃഷിയാണ്.
ഒരേ പന്തലിൽ മൂന്ന് കൃഷി.
ഒരേ പന്തലിലെ കൃഷി. അത് ഒരു ഭാഗത്ത് കക്കരി, ഒരു ഭാഗത്ത് നരമ്പൻ, ഒരു ഭാഗത്ത് പാവല്, നാടൻ നാടൻ പാവല്.
ഉം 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 പാവല്. അപ്പൊ നമ്മളിപ്പം ഇത് നരമ്പെന്ന് നമ്മുടെ ഇവിടെ പറയൂ അല്ലേ?
ആ നാട്ടിലേക്ക് ഇതിനെ പീച്ചിങ് പീച്ചിങ്.
നാട്ടില് പീച്ചിങ്ങ, നമ്മളിവിടെ പീച്ചിങ്ങ മറ്റേതാ, ആ ഒരു ദേഹം തേക്കാൻ എടുക്കുന്നേ.
ആ ആ അതെ അതെ അതെ. ആ ആ
അപ്പൊ ഞങ്ങളുടെ നാട്ടിലെ നരമ്പൻ അതിന് പറയുന്ന, നരമ്പൻ ഈ നരമ്പ് പോലെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലെ പറയുന്നത്.
ആ ആയിരിക്കും ആയിരിക്കും.
അപ്പൊ നരമ്പനും പാവലും നമ്മുടെ കക്കരിക്ക് കക്കരിക്ക് അല്ലേ?
ആ ആ കക്കരിക്ക്. ആ ആ
അപ്പൊ മൂന്ന് കൃഷി ചേട്ടൻ ഇവിടെ ഒരേ പന്തലിൽ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ എസ് ടി കർഷകരുടെ അവാർഡ് ചന്ദ്രൻ നമ്മുടെ ആ നമ്മുടെ സഹായിയായിട്ട്.
ആ ഒരാളും കൂടി അല്ലേ? ഇനി വാ ചേട്ടാ, ഇനി വാ. ഇവിടെ പിന്നാമ്പുറത്ത് ഒരാൾ ഒളിച്ചിരിപ്പുണ്ടല്ലേ, പേര് ചന്ദ്രൻ അല്ലേ?
ആ
ചന്ദ്രൻ C V.
Chandran C V അല്ലേ?
ആ
അപ്പൊ ചന്ദ്രേട്ടനും കൂടിയാണ് ഇതിലല്ലേ?
ആ ചന്ദ്രൻ വേറെയുണ്ട്, കൃഷിയുണ്ട്.
ഉം
ഇപ്രാവശ്യത്തെ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച എസ് ടി കർഷകനുള്ള അവാർഡ് കിട്ടിയ ആളാണ് ചന്ദ്രേട്ടനാ.
ചന്ദ്രേട്ടൻ അല്ലേ? വേറെ കൃഷികളും ചെയ്യുന്നു
ആ വേറെ വീട്ടിൽ വാഴയും
വേറെ വീട്ടിൽ പാവയ്ക്കുണ്ട്.
ഉണ്ടല്ലേ? അപ്പം മികച്ച കർഷകനുള്ള അവാർഡ്, എസ് ടി കർഷകനുള്ള അവാർഡും ഓക്കെ, നമ്മുടെ കോടോം വേളൂർ പഞ്ചായത്തിലെ അല്ലേ?
കർഷകനാണ്. എനിക്ക് മികച്ച കർഷകനുള്ള അവാർഡ് കോടപ്പുളൂർ പഞ്ചായത്തിൽ. ആ
അപ്പൊ മികച്ച കർഷകനുള്ള അവാർഡും മികച്ച എസ് ടി കർഷകൻ, അങ്ങനെ രണ്ട് ഇതുണ്ടല്ലേ?
ആ ആറ് ഏഴ് വിഭാഗമുണ്ട്.
ഉണ്ടല്ലേ? ആ അപ്പം അപ്പം ഇവിടെ വന്നത് വെറുതെ ആയില്ല കേട്ടോ, രണ്ട് മികച്ച കർഷകന്മാരുടെ കൂടി തന്നെയല്ലേ? അപ്പൊ രാവിലെ ഇറങ്ങുമോ നിങ്ങള്?
രാവിലെ പറിക്കാൻ നേരത്തെ രാവിലെ വരും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം പണി കഴിഞ്ഞ്
ആ ഹാ ഹാ ഉച്ചയ്ക്ക് ശേഷം.
അത് ചില
പണി കഴിഞ്ഞ്.
ആ ഹാ ഹാ
കടകളിൽ വൈകുന്നേരം കൊടുക്കേണ്ട കടകളുണ്ട്.
വൈകുന്നേരം കൊടുക്കണ്ടേ?
ആ ഞാൻ കൂടുതലും അതാ പിടിക്കുന്നത്.
ഉം
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ റബ്ബർ കൂട്ടം പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വന്ന് പറിച്ചാൽ മതി.
ആ ഓക്കെ.
അല്ലെങ്കിൽ രാവിലെ ഏഴര ആകുമ്പോൾ നമ്മൾ എത്തിക്കണം.
ആ ശരിയാ,
ഞാൻ കൊടുക്കുന്ന ഭീമനുടെ ഒരു കടയുണ്ട്, വൈകുന്നേരം ഏഴ് മണിക്ക് എത്തിച്ചാൽ മതി അവിടെ.
അത് നന്നായി അല്ലേ? നമ്മുടെ പകലത്തെ പണിയെല്ലാം നടക്കും, വൈകുന്നേരം വിളവെടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം.
അത് നന്നായി. ആ കൊണ്ട് കൊടുത്താലും മതി. ആ
അപ്പം ഇവര് മാത്രമല്ല കേട്ടോ, കുടുംബം ഒന്നാകെയുണ്ട്. ഇത് മക്കൾ ഇവിടെയുണ്ട്. ഇന്നിപ്പോ അവര് സ്കൂളിൽ പോകുന്നതിന് മുന്നേ നിങ്ങളൊന്നും വരുമല്ലേ ഇവിടെ അല്ലേ? സ്കൂളിൽ പോകുന്നതിന് മുന്നേ പപ്പേന്റെ കൂടി വന്നിട്ട് കൃഷിക്കൊക്കെ കൂടൂലേ അല്ലേ? ശരിക്കും ഉണ്ടല്ലോ, ഈ പിള്ളേർ ഇത് കണ്ടു വളരുമ്പോ ഉണ്ടല്ലോ, എന്റെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ എന്റെ പപ്പയൊക്കെ കഷ്ടപ്പെടുന്ന കണ്ടു. ഇപ്പൊ നമുക്ക് ആ ഒരു മനസ്സിൽ ആ ഒരു ഇതുണ്ടാവൂലോ. അപ്പം ഈ കൃഷിയൊക്കെ കണ്ടുവരുന്ന പിള്ളേർ എന്താണേലും വലുതാകുമ്പോഴും കൃഷി ചെയ്യുന്നൊരു ഉറപ്പുണ്ട് അല്ലേ മോനെ? കൊച്ചിന്റെ പേര് പറഞ്ഞേ?
ജുവൽ.
ജുവൽ അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറില്. രാവിലെ നരമ്പങ്ങിയാണോ തോരനാണോ അമ്മ? ആണോ? നരമ്പങ്ങിയും പാവയ്ക്കൊക്കെ ആയിരിക്കും. പാവയ്ക്ക് കൂട്ടുവോ? മോന്റെ പേരെന്നാടാ?
ജസ്വിൻ.
എത്രാം ക്ലാസ്സിലാ? ഏഴാം ക്ലാസ്സില്. പേരെന്നാ? ആൽഫി അല്ലേ? കൃഷിക്ക് എല്ലാത്തിനും വന്ന്
ആ കോവല് വേനൽക്കാലത്ത് പുള്ളിക്കാരത്തിയാണ് പറിക്കുന്നത്.
നേരത്തെ ആയിരുന്നപ്പം
ആണല്ലേ?
പക്ഷേ അമ്പത് കിലോ എല്ലാം രാവിലെ പറിച്ചിട്ട് പിള്ളേരെ വിട്ടിട്ട് പോകുന്നത്.
അപ്പൊ നല്ല പണിയെടുക്കുന്നുണ്ട് രാവിലെ തന്നെ.
അമ്പത് കിലോ കോവലൊക്കെ ഒരു ദിവസം പറിക്കണമെന്ന് പറഞ്ഞാൽ.
ആ ഇപ്പോൾ ആ അവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ വേനൽക്കാലത്തൊക്കെ.
വേനൽക്കാലത്ത്, മഴക്കാലത്ത് കോവലില്ല.
മഴക്കാലത്തില്ല, വേനൽക്കാലത്തൊക്കെ
അപ്പൊ ഈ ഒരു കുടുംബമായിട്ട്, ഒരാൾ മാത്രമല്ല കുടുംബമായിട്ട് കൂട്ടി കൃഷിയല്ലേ, മറ്റേ രാഹുൽ പറയുന്നല്ലേ ഫാമിലി വിത്ത് ഫാമിംഗ് എന്ന് പറയുന്ന പോലെ. അപ്പൊ നമുക്ക് ബാക്കി നമ്മുടെ പാവലും അതുപോലെ കുക്കുമ്പറൊക്കെ കാണാൻ പോവാട്ടോ. അപ്പം കൃഷിയിലോട്ട് സജിത്തേട്ടൻ വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞുണ്ടല്ലോ, അതിന്റെ പിന്നാമ്പുറത്തൊരാളുണ്ട് കേട്ടോ. സജിത്തേട്ടന്റെ പപ്പയല്ലേ, പണ്ട് തൊട്ടേ കൃഷിയായിരിക്കും, ചോദിക്കേണ്ട കാര്യമില്ല.
അതെ, പണ്ട് മുതലേ കൃഷിയാണ്.
ഇതൊന്നും അല്ല, വേറെ അവിടെ ഇഷ്ടംപോലെ കൃഷി ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ
അപ്പൊ പപ്പയ്ക്ക് എത്ര വയസ്സായി?
എനിക്ക് അറുപത്താറ് അറുപത്തേഴ് വയസ്സായി.
അറുപത്തേഴ് വയസ്സായി. കൃഷി അല്ലേ?
കൃഷി
ആ
അപ്പൊ അതൊന്ന് കിട്ടുന്ന ഒരു സന്തോഷം വേറെ തന്നെയല്ലേ?
അത് ഇപ്പോൾ നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും ഒരു അതൊരു പ്രത്യേക സന്തോഷമാണത്.
അതെ, സന്തോഷം. നമ്മൾ പിന്നെ കൃഷിക്കാരെ സംബന്ധിച്ച് ഒത്തിരി ലാഭം നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ലാത്ത കേസാ. എപ്പോ വേണേലും കാലാവസ്ഥ പ്രതികൂലമായി വരാം, എല്ലാ സാഹചര്യങ്ങളും അല്ലേ? അപ്പം പപ്പയുടെ ആ കൃഷി കണ്ടിട്ടാണ് നമ്മുടെ സജിത്തേട്ടൻ വന്നത്. അതേപോലെ മക്കളെയും കൂടി, സജിത്തേട്ടൻ അവിടെ ഒതുങ്ങും അല്ല, അവരുടെ മക്കളെയും കൂടി കൊണ്ടുവന്നിട്ട് നമ്മുടെ എല്ലാ പണിയെടുക്കാനും എല്ലാത്തിനും വിളവെടുക്കാനും ഒക്കെ മക്കളെയും കൂടി കൂട്ടുന്നുണ്ട്. അത് തന്നെ ഒരു പ്രചോദനം അല്ലേ? ഇവര് രാവിലെ വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ വന്നാ കേട്ടോ. അപ്പൊ നമുക്കൊരു സന്തോഷമല്ലേ അത് കാണാൻ വേണ്ടി. ഏതായാലും പറിച്ചു തുടങ്ങിക്കോ. ഇപ്പൊ കൊറേ പ്രാവശ്യം കൊടുത്തോന്ന് സജിത്തേട്ടാ?
ഒന്നരാടം ദിവസം പറിക്കുന്നുണ്ട്.
ഒന്നരാടം ദിവസം നരമ്പം വേഗം മൂത്ത് പോകും അല്ലേ?
ആ
വേഗം മൂക്കും, വേഗം മൂത്ത് പോകും.
ആ ഒന്നരാടം ദിവസം അമ്പത് അമ്പത്തഞ്ച് കിലോ വരെ കൊടുക്കുന്നുണ്ട്.
എല്ലാം ഒന്നരാടം ദിവസം പറിച്ചു കൊടുക്കുന്നുണ്ട് ആണല്ലേ?
ആ ഇന്നലും പറിച്ചായിരുന്നു. ആ മൂത്ത് പോവും, ഒറ്റ ദിവസം മാറിക്കഴിഞ്ഞാൽ മൂത്ത് പോവും.
അല്ലെ നരമ്പൻ നമ്മളാണേലും ആ മൂത്ത് പോകും.
അപ്പൊ നല്ല തൂക്കമുണ്ട്, ഏകദേശം ഒരു കിലോ മിച്ചം വരുന്നുണ്ട്, ഒരു നരമ്പം വരുന്നുണ്ട്.
ഒരു കിലോയിൽ മിച്ചം ഒരു ഒരെണ്ണം വരുന്നുണ്ട് അല്ലേ?
ആവറേജ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് ഗ്രാം വെച്ച് വരുന്നുണ്ട്.
ഗ്രാം വരുന്നുണ്ട്. ഇത് ഏത് ഇനവാ?
ഇത് നാഗ എന്ന് പറയണം, നാഗ.
നാഗ.
ആ
അപ്പൊ നമ്മൾ വിത്തൊക്കെ എവിടുന്നാ കൊണ്ടുവരുന്നത്?
വിത്ത്
വിത്ത് കാഞ്ഞങ്ങാട് നിന്ന്, കാഞ്ഞങ്ങാട് ഒരു ആ അതിന് നമുക്ക് എല്ലാ വിത്തും ഏത് സമയത്തും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാമിയുണ്ട് കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട് അല്ലേ? ആ
അപ്പം അയാളുടെ അടുത്ത് നമ്മൾ എപ്പോൾ പറഞ്ഞു കഴിഞ്ഞാലും സാധനം വിത്ത് എത്തിച്ചു തരും, എത്തിച്ചു തരും.
നമുക്ക് വിത്ത് എത്തിച്ചേരും അല്ലേ?
ആ ഇതെല്ലാം ഈച്ച കുത്തി കളഞ്ഞതാണല്ലോ, കായ്ച്ച കായ്ച്ച കുത്തി.
ആ അതെ, നല്ല ഇതായിരുന്നു കേട്ടോ.
ആ
ഇങ്ങനത്തെ എടുക്കുവോ അപ്പം
ഇല്ല, അതെല്ലാം നമ്മളിവിടെ കറി വെക്കാൻ അടുത്തടുത്ത വീട്ടുകാർക്ക് കൊടുക്കൂ.
വീട്ടുകാർക്ക് കൊടുക്കും അല്ലേ?
ആ
പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തിനൊന്നും എന്നാ അല്ലേ? ആകെ പക്ഷെ ആൾക്കാർ അത് കടക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാരെ എടുക്കില്ല.
ഈച്ച കുത്തിയാ നല്ലത്, പക്ഷെ കടയിൽ ചെന്ന് ആ
അവർക്ക് നല്ല മെഴുത്തുരുണ്ടിരിക്കുന്നത് തന്നെ വേണമല്ലോ.
നല്ല
അപ്പൊ നമ്മൾ വന്ന് സജിത്തേട്ടന്റെ നാടൻ പാവലിന്റെ അടുത്തോട്ട് എത്തി അല്ലേ? കൃഷിഭൂമിയായിട്ട് കിടന്ന, നേരത്തെ കൃഷി ചെയ്യാതെ കിടന്ന സ്ഥലമാണോ?
ഇത് പെരും കാടായിട്ട് കിടക്കുക ഇത്. പിന്നെ ഇത് പന്നി പാല് വരും, പന്നീനെ കാണുമായിരുന്നു ആൾക്കാർ.
പെരുങ്കാടായിട്ട് കിടന്ന സ്ഥലം ഇവിടെ.
ആ
പന്നിശല്യം ഒരു ഭയങ്കരമല്ലേ? ഈ പച്ചക്കറി നടുമ്പോഴും അത് കുത്താൻ വരില്ലേ?
ഭയങ്കര ശല്യം. ഭയങ്കര. ഞങ്ങൾ നട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ ശല്യം വന്നിട്ടില്ല, വെളിച്ചം വന്നോണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
പിന്നെന്ന് പറഞ്ഞാൽ കാട് വയക്കി കാട് വയക്കിയിട്ട് ജെ സി ബിക്ക് കളയ്ക്കും ഇത് മണ്ണിളക്കി നന്നായിട്ട്.
ആ മണ്ണിളക്കി നന്നായിട്ട് അല്ലേ?
ആ ഇത് സെറ്റാവുന്ന സൈസ് മണ്ണാ, ഇത് കട്ടയാവും.
ആ ഹാ ഹാ കട്ടായി പോകുന്നത്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇത് ജെ സി ബി കളിച്ചാണെങ്കിൽ ഈ മണ്ണ് ഇപ്പോൾ ഉറച്ചു.
ഉറച്ചു ഉറച്ചു.
ആ പിന്നെ മഴ പെയ്ത വെള്ളം കെട്ടി നിൽക്കുക, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവും അല്ലേ?
വളത്തിൻ്റെയാണ്. ആ വളം ആഴ്ചയിൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വളം ചെയ്ത് കൊടുക്കണം.
അപ്പൊ ഇത് എപ്പോഴും ചെയ്തു കൊടുക്കണം.
കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, പച്ച ചാണകം കൂടെ.
ഉം ഉം ഉം. അപ്പൊ നമ്മളിങ്ങനെ പാവയ്ക്ക് നരമ്പങ്ങയൊക്കെ തൂങ്ങി കിടക്കുന്നതിന്റെ പുറകിൽ നല്ല കഷ്ടപ്പാടല്ലേ?
നല്ല കഷ്ടപ്പാടുണ്ട്. ആ
അപ്പം ഒരു ജൈവ രീതിയിൽ പച്ചക്കറി കൊണ്ടുവന്നെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാ, അതിനനുസരിച്ച് നല്ല ചെലവും ഉണ്ടല്ലേ?
അയ്യോ, ഭയങ്കര കഷ്ടപ്പാടാണ്, നല്ല ചിലവുണ്ട്.
ഇപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ ചോദിച്ചത് മാർക്കറ്റ് എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മുടെ ഓണം സംബന്ധിച്ച്
ഇപ്പൊ പാവയ്ക്കായ്ക്ക് ഇപ്പൊ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കൊടുക്കുന്നത് ആ നരമ്പിന് നാൽപ്പത്, പിന്നെ കുക്കുംബറിന് ഇരുപത്തഞ്ച് അങ്ങനെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്നത് അല്ലേ? ആ ആ ആ ആ ഉം ഉം. ഇനിയിപ്പോ ഈ ഓണ സമയത്ത് തന്നെ നമുക്ക്
ഓണ സമയത്ത് കൃഷിഭവനിൽ ഒരു മൂന്നാലഞ്ച് കൃഷിഭവനിൽ കൊടുക്കാനുണ്ട്. ആ ഞങ്ങളുടെ അട്ടേങ്ങാനം കൃഷിഭവനിലുണ്ട്.
കൊടുക്കാനുണ്ടല്ലേ?
പിന്നെ കഴിഞ്ഞ ചെറുവത്തൂർ, പീലിക്കോട്, ഭീമനടി, രാജപുരം അവിടെ എല്ലാം കൊടുത്തതാ കൃഷിഭവനിൽ കൂടെ.
ഉം ഉം. ഉം ഉം. ആ ആ കൃഷിഭവനിൽ കൊണ്ടുപോയി കൊടുക്കും.
ആ ഇതിപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്ന ഒരു എട്ട് കിലോ കടലപ്പിണ്ണാക്കും ഒരു അഞ്ച് കിലോ വേപ്പൻ പിണ്ണാക്കും ഒരു കൊട്ട ചാണാനും കൂടെ ഇട്ട് മിക്സാക്കിയിട്ട് രാവിലെ കലക്കി വെച്ചാൽ വൈകുന്നേരം കോരി ഒഴിക്കും.
അപ്പൊ എങ്ങനെ വളത്തിനെന്ന് പറ. ഉം ഉം ഉം. വൈകുന്നേരം പുളിപ്പിക്കാതെ തന്നെ.
പുളിപ്പിച്ച് കഴിഞ്ഞാൽ പച്ചക്കറിക്ക് വേരിന് ദോഷം ചെയ്യുന്നുണ്ട്, പഴുപ്പ് കീറും അത് തന്നെ. ആ എന്നാൽ കക്കരിക്ക സാധനം പന്തലിടില്ലായിരുന്നു, നമ്മളിത് പന്തലിലാണ് വളർത്തുന്നത്.
ഓ ഓക്കെ. ആ ഹാ ഹാ
കാരണം വെച്ചാൽ ഇത് മണ്ണ് പറ്റി കഴിഞ്ഞാൽ കടയിൽ പോയി അല്ല,
ആ ചെളിയില്ലാത്തത് വേണം.
ചെളിയില്ലാത്ത നല്ല സാധനം. ഒരുവിധം ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് സന്തോഷമല്ലേ.
ആ സത്യമായിട്ട് അതിന്റെ ഉള്ളിൽ കൂടി കയറി ഇറങ്ങി നടക്കുമ്പോഴേ നമ്മളൊരു കഷ്ടപ്പെട്ടിട്ട് അതായി വരുമ്പോ ഒരു വല്ലാത്ത സന്തോഷം. ഇത് കണ്ടോ, പണിയെടുക്കാതെ ഇവിടെ വന്ന് നിൽക്കുന്ന എനിക്ക് സന്തോഷമാണെങ്കിൽ പിന്നെ കഷ്ടപ്പെട്ട് തരുന്ന കാര്യം പറയണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കൃഷിഭവനിൽ നിന്നൊക്കെ എങ്ങനെയാ സപ്പോർട്ട്?
നല്ല സപ്പോർട്ടാണ് കൃഷിഭവൻ, നല്ല സപ്പോർട്ടുണ്ട്.
പഞ്ചായത്തിൽ നിന്നൊക്കെ ആണല്ലേ?
നമ്മൾ ഞാനൊരു പന്ത്രണ്ട് വർഷമായി ഈ ഫീൽഡിലേക്ക് വന്നിട്ട്.
ഉം.
വൈകുന്നേരം ഇങ്ങനെ ടൗണിൽ കൂടെ ഇങ്ങനെ വെറുതെ പോയി ഇരിക്കുന്നതിനെ പറഞ്ഞ് ചുമ്മാ രസത്തിന് തുടങ്ങിയതാണ്. അപ്പൊ പിന്നെ ഒരു ആവേശമായി അത്
നന്നായി അത് സത്യമായിട്ടും അല്ലെ, വെറുതെ ഒരു സമയം കളയുന്നതിന് പകരമേ.
നിങ്ങളില്ലേ ഒരു കക്കരിക്ക പറിച്ചോ നമുക്ക് ആവശ്യം.
ഉം. ചന്ദ്രേട്ടൻ വന്നിട്ട് എനിക്ക് ആവശ്യത്തിന് ഒരു കക്കരിക്ക് പറിച്ചെടുത്തോളാം സ്വന്തം.
ചില പുറകിലേക്ക്.
അപ്പൊ നമുക്ക് ഇത് തന്നെ പറിച്ചെടുക്കാം അല്ലേ?
ആ
കണ്ടാ, ഞാൻ വന്നിട്ടൊന്ന് പറിക്കാൻ പോവാണേ. ഇങ്ങനെ മുറിച്ചൂടാ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ, കണ്ടോ, ഒന്നും പേടിക്കാനില്ല. ഇവിടുന്ന് തന്നെ ഇങ്ങനെ തുടച്ചിട്ട് നമുക്ക് തിന്നാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേ ഇവിടെ ഈ കക്കരി നരമ്പനും പാവലും ഒക്കെ നമ്മൾ സജിത്തേട്ടൻ കൃഷി ചെയ്ത് നമ്മൾ കണ്ടില്ലേ. ഇനിയിപ്പോ നമുക്ക് സജിത്തേട്ടന്റെ ഡാഡിയുടെ അടുത്തുണ്ട്, അവിടെ ഉണ്ടല്ലോ കക്കരി, വെള്ളരി വെള്ളരി.
ആ അവിടെ കക്കരിയല്ല, വെള്ളരിയാ. ആ.
അപ്പൊ നമുക്ക് ഡാഡിയുടെ കൃഷിത്തോട്ടവും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചന്ദ്രേട്ടന്റെ പിള്ളേരാട്ടോ, ഇവന്മാര് രണ്ടും പൊമ്മ മാറി നിൽക്കുക. നടക്കടാവുന്നുണ്ടോ? എന്തിനാണെങ്കില് എന്റെ അടുത്ത് വരുന്ന ഒരു മനുഷ്യർക്കും അങ്ങനത്തെ ഒരു ചമ്മലിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ അവരെ പോലെ തന്നെയാവും കേട്ടോ. എന്നാ ചെയ്യുന്നേ?
ഞാൻ I T കഴിഞ്ഞു.
I T കഴിഞ്ഞു. മോനോ പ്ലസ് ടു അല്ലേ?
ഞാൻ പ്ലസ് ടു.
പേര് പറഞ്ഞു?
അർജുൻ.
അർജുനും അശ്വിൻ.
അശ്വിൻ.
അച്ഛനും കൂടി വരാറുണ്ടോ എല്ലാം ചെയ്യാൻ? ഇടയ്ക്ക് വരും അല്ലേ? ഈ ചമ്മല് മാറ്റി ഭയങ്കര ചമ്മല വരും കേട്ടോ.